ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ജലമാണ് ജീവൻ, ജലസംരക്ഷണം ഭൂമിയുടെ സംരക്ഷണം എന്ന ലക്ഷ്യത്തോടെ ഗുരുവായൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ നവീകരിച്ച നെന്മിനി മിച്ചഭൂമി കുളം നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ആ, എടുത്തോ.
വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ A M Shafeer, A S Manoj, Bindu Ajith Kumar, A Sainathan, Shailaja Sudan, കൗൺസിലർമാരായ K P A Rasheed, K P Udayan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ O K R Manikandan, R H Abdul Saleem, R V Abdul Jaleel, Priya Rajendran, Nasar, assistant engineer Sanal എന്നിവർ സംസാരിച്ചു. 3 കോടി 41 ലക്ഷം രൂപ ചെലവഴിച്ച് നെന്മിനി മിച്ചഭൂമി കുളവും കോട്ടപ്പടി ചിറയും 2 കോടി 38 ലക്ഷം രൂപ ചെലവഴിച്ച് ഞാറം കുളവുമാണ് നവീകരിച്ചത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.